ഇന്നൊരു ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് ഒരു വലിയ ബീറ്റ്റൂട്ട്, മൂന്ന് ക്യാരറ്റ്, ഒരു വലിയ കഷ്ണം ഇഞ്ചി തൊലി ചെത്തിയെടുത്ത് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. മൂന്ന് ആപ്പിൾ തൊലി ചെത്തി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ച് കൊടുക്കാം. ഇപ്പം എല്ലാം കൂടി നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ഐസ് ട്രേയിലേക്ക് ഒരു സ്പൂണ് കൊണ്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ജ്യൂസ് അരിക്കാതെയാണ് ഈ ഐസ് ട്രേയിലേക്കൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഐസ് ട്രേ അടച്ചു വെച്ചിട്ട് ഫ്രീസറിൽ വെക്കാം. ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിൻ്റെ ശേഷം പിറ്റേന്ന് രാവിലെയാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും നന്നായിട്ട് ക്യൂബ്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ക്യൂബ് എടുത്തിട്ട് നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ക്യൂബ്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള എ ബി സി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ജ്യൂസ് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ജ്യൂസാണ്. നമ്മൾ ഈ ഗ്ലൂട്ടാത്തയോണൊക്കെ കഴിക്കുന്നതിന് പകരം ഈ ജ്യൂസ് കഴിച്ചാൽ മതിയെന്ന് ഞാൻ ഒരുപാട് വീഡിയോസിൽ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഞാനിത് ഐസ് ക്യൂബ് ആക്കാതെ തന്നെ അടിച്ച് കുടിച്ച് നോക്കിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ മധുരമൊന്നും ആഡ് ചെയ്ത ആഡ് ചെയ്യാത്തതുകൊണ്ട് നല്ല ഹെൽത്തിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ജ്യൂസ് മിക്സിയിൽ അടിച്ചെടുത്തതിൻ്റെ ശേഷം അരിച്ചെടുത്തിട്ടും ഇതുപോലെ ക്യൂബ്സ് ആക്കി എടുത്തു വെക്കാം. ഞാൻ അരിച്ചെടുത്തിട്ടില്ല. അരിച്ചെടുത്താൽ അതിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും പോവുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അരിച്ചെടുക്കാതെയാണ് ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഐസ് ക്യൂബ് ആക്കി എടുത്തിട്ടുള്ളത്. ഹെൽത്തി ആയിട്ടുള്ള ഈ എ ബി സി ജ്യൂസ് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.